അങ്ങനെയൊക്കെ പറ. ആ കുഴപ്പമില്ല.
ഡയറക്ഷൻ മാറിപ്പോടാ.
Our duty being to stand vigil for signs of his return. Even exile to another realm could not silence the fallen god forever. And in time, Adyr's malignant influence pervaded the world once more. In his hunger for vengeance, Adyr orchestrated the return of his demonic army.
oh, എല്ലായിടത്തും റിവെഞ്ചും vengeance ഒക്കെ തന്നെ കേട്ടാ.
Light was swallowed by shadow, and with it, hope. A new, grim champion arises, the Dark Crusader.
Oh,
And perhaps it will indeed come to pass
കുത്തി കൊലപാതകം. നൈസ് കേട്ടാ.
that only they who shun the light in order to fight the darkness possess the power to defy a god.
oh nice. ആടാ പാവി, ഇതെല്ലാം തന്നെ ഇനി ഇവിടത്തെ ബോസ്. മൂന്ന് തല ഡ്രാഗൺ വെട്ടണം അവന്റെ മൂന്ന് തല. ഓ സെറ്റ്. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ അതെന്താ ചെയ്തത്? കുത്തി. ചത്തടാ. ഓ light light. ഓ set. അത് കമ്പാനിയനാണ് കേട്ടോ നമ്മുടെ. Oh damn. Lords of the Fallen. Guys, ഇതാണ് Lords of the Fallen game. നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു ഗെയിം വരുമെന്ന് പറഞ്ഞിട്ട്, അപ്പൊ അതാണ് ഈ ഗെയിം. ഈ ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട് ഷഹലും ഞാനും ഒരുമിച്ചാണ് കളിക്കാൻ പോകുന്നത്. മൾട്ടിപ്ലെയർ ഗെയിമാണ് ഗൈസ്. അപ്പൊ നമുക്ക് എന്തായാലും തുടങ്ങാം ഗൈസ്. ഷഹലിന്റെ അടുത്തോട്ട് പോകാം നമുക്ക്, ഷഹലിന്റെ അടുത്തോട്ട് ഗൈസ്. അപ്പൊ ഗെയിം തുടങ്ങിയിട്ടുണ്ട്. Age pass, distorting self delusion into faith, with few obtaining the revelations they do desperately in a conflict between the divine are mortal mere pawns. Yes, whether the flesh of gods or death itself, all will be consumed.
For she must die. അല്ല, ഫീഡ്. ഓ ഏ, മറ്റവൻ കാട്ടി കൂടെ ഇഴഞ്ഞു പോകുന്നുണ്ട്. ഇതിന്റെ സിനിമാറ്റിക്സ് ഒക്കെ വൻ കിഴിവാണ് കേട്ടാ ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
Orius, forgive me, and steer this weapon of deliverance to a worthier servant than I.
ഏ, അങ്ങനെ ഒന്നും വിട്ടു കൊടുക്കരുതേ. ഉള്ള ആവാതെ വിട്ടു കൊടുത്തു കേട്ടാ. സ്വന്തമായിട്ട് മരിക്കാൻ പോണോ അവൻ? അല്ല, പോയേ.
You never possessed the metal for this, Crusader. You fail.
Oh scene. ഓ കണ്ണടിച്ചു എൻ്റെ. ഓക്കെ, ക്യാരക്ടർ കസ്റ്റമൈസേഷൻ ആണ് ഗൈസ് ഇത് ഇതിപ്പോ പറഞ്ഞിരിക്കണത്. ഇതിനകത്ത് കുറേ ക്ലാസ്സസ് ഉണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് കുറേ ചിത്രശലഭങ്ങൾ.
Lo, the latest receiver of his grace.
Okay, അടുത്തത്.
Great potential dwells within you, doubtless, for you to be chosen thusly. And so does Orius' wisdom guide my hand in the bestowment of this subsequent boon.
oh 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 oh
Your flesh has been made sacrosanct with the mark of the Dark Crusaders.
Mark of Dark Crusaders.
Prove yourself worthy of this gift.
Okay അണ്ണാ, എല്ലാം സെറ്റാണ്.
Seek me in the bowels of the bridge. Our work is of the greatest import.
എണ്ണിയറാ മക്കളെ. ഉറങ്ങി എന്നിട്ട് ഞാൻ ചോദിച്ചു എണീറ്റ് ഇപ്പം അടിക്കും കൊത്തും എന്നൊക്കെ. ഉറങ്ങിക്കിടന്നു. ഓക്കെ, എനിക്ക് ഇവിടെ നിന്ന് പുറത്ത് നടക്കണമായിരിക്കും. ഓ, നമ്മളെ ക്യാരക്ടർ.
ഓ യാ, ഓക്കെ, നമ്മുടെ ക്യാരക്ടറാണ് ഗൈസ് അത്. ഓ നമ്മളൊരു കില്ലാടി. ഓ ഷോ, എന്തിനാണ് എന്തോ വലിച്ച കൂച്ചി എടുക്കണ സാധനമാണ്. Okay, up round back. Okay, ഇതൊക്കെ സെറ്റ് ചെയ്യണം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതങ്ങോട്ട് ഓടട്ടെ. ഇതിൻ്റെ ഇടയിൽ കൂടെ പോകണം. ഓ ഓ സീന് വാടാ, കൊന്നു ഗൈസ് ഞാൻ അവനെ. ഓ ഗൈസ്, ഇതിൽ നിന്ന് നമുക്കിനി കടന്ന് പുറത്തിറങ്ങണം. പുറത്തിറങ്ങുമ്പോഴാണ് ഗൈസ് നമുക്ക് ഷഹലിനെ കാണാൻ പറ്റും. ഗൈസ് ഷഹൽ ഇവിടെ ഈ വേൾഡിൽ എവിടെയൊക്കെ ഉണ്ട്. അപ്പം അവനെ കണ്ടുപിടിക്കണമെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് പുറത്തിറങ്ങണം. Lock on to the target, switch between targets. Okay okay, എനിക്ക് അവനെ കൊന്നാൽ മതി. ഓ ഞാൻ കില്ലാടി തന്നെ. രണ്ടുപേരൊക്കെ ഞാൻ എന്ത് സുഖമായിട്ടാ കൊന്നത്. രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ പേടിച്ചോടുന്നു നോക്കിയോ നിങ്ങൾ. ഏ എനിക്ക് ഷഹലുണ്ട്, എനിക്ക് പേടിയില്ല. അപ്പോൾ അടുത്ത് മുകളിൽ കയറാം. എറാ എൻ്റെ സ്ഥലം. ഏ എന്നെ കൊണ്ട് പറ്റും, എനിക്കറിയാം എന്നെ കൊണ്ട് പറ്റുമെന്ന്. ആ ഇത് ഈ വഴിയല്ലേ പോണത്. ഓക്കെ, ഏ ആ സ്ഥലം ഒന്നും പറയണ്ട, എനിക്കറിയാം. കട്ട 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 കണ്ടാ, എനിക്ക് ചാടാനൊക്കെ അറിയാം. When locked on to a target to uh, quickly dash around the enemy. By double tapping you can roll out of danger. Okay, അയ്യോ, Okay, target ധൈര്യമുണ്ട് എന്നെ അടിയടാ. അത്രയേ ഉള്ളൂ. ആ ഓക്കെ ഗൈസ്, അങ്ങനെ ഇവിടെ ഒരു ട്യൂട്ടോറിയൽ ഉണ്ടായിരുന്നു. ആ ട്യൂട്ടോറിയൽ ഞാൻ സ്കിപ്പ് ചെയ്ത് ഗൈസ്, അത് പിന്നെ ഇപ്പം നിങ്ങളെ കാണിച്ചില്ല. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ബോസും കൂടെ ഉണ്ടായിരുന്നു. ചെറിയ ബോസ്, അതൊരു അടിച്ച് അവനെ കുളിച്ച് കളഞ്ഞ്, അങ്ങ് വേറെ കാര്യം. പിന്നെ ഇതിൻ്റെ അകത്തുള്ള ഒരു സംഭവം എന്ന് വെച്ചാൽ ഡാർത്ത് കോയെന്ന് പറഞ്ഞ് ലെഫ്റ്റ് സൈഡിൽ കാണണ്ട, അതാണ് ഷഹൽ. നമ്മൾ ഷഹലിനെ അങ്ങനെ ലാസ്റ്റ് കണ്ടുമുട്ടി ദാ വന്നേ.
ഹിഹി ഹിഹി.
ഷഹലിന്റെ ഡ്രസ്സ് കണ്ടാ ഗൈസ്,
ഞാൻ സംഭവം എന്റെ എന്റെ ബാക്ക് നോക്ക്, എന്റെ ബാക്ക്.
ഉള്ള വാലക്ക
ആ, എന്നെ കൊണ്ട് വയ്യ.
ഒരു ചാത്തനായിരുന്നു.
S S S S ഓക്കെ രാജ, അത് നോക്കൂ, ഇത് നോക്കൂ, അത് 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 ചെക്ക് പോയിന്റ്.
ഇതെന്തൊരു ശാലേ? ആ
ഇത് നോക്കൂ നീ, ഇത് നോക്കൂ, ഇത് നോക്കൂ.
ഓ ഓ ഓ ഓ ഓ എനിക്കുണ്ട് എനിക്കുണ്ട് ശാലേ. ഇതല്ലല്ലേ ഇത് ശാലേ.
യെസ് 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 അതല്ല, കയ്യോ. ഇതാണ് ഈ ഗെയിമിന്റെ എല്ലാം എല്ലാം.
അതാണ്, ഇതാണ് ഗെയിമിന്റെ ഹാർട്ട്.
ഇത് വെച്ചിട്ടാണ് ആണ് ഇത് വെച്ചിട്ടാണ് ഈ ഗെയിമിന്റെ ഫുൾ പരിപാടികൾ. നീ ഇങ്ങോട്ടേക്കോ, ഇവിടെ നിൽക്കൂ, നോർമലി നിൽക്കൂ.
ആ ആ ആ നിന്ന്
ഇവിടെ ഇതൊക്കെ കണ്ടല്ലോ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ, ചുമരും കാര്യമൊക്കെ.
ആ ഓ കണ്ട്.
ഇനി ലാമ്പ് വെച്ച് കാണിക്കൂ. കണ്ടോ?
ഗായ്സ്, ഇവിടെ ഇല്ലാത്ത സാധനങ്ങളൊക്കെ നമുക്ക് ഈ ലാമ്പിൽ കൂടെ കാണാം.
ആ, അതായത് ഇതൊരു വേൾഡ് നമ്മൾ നിൽക്കുന്നത്, പിന്നെ ആ ലാമ്പിന്റെ ഉള്ളിലില്ല വേറെ വേൾഡ്.
ആ ആ ആ ആ വേറെ വേൾഡ്. ഓക്കെ
അത് നിനക്ക് പോകാൻ പറ്റും. ഒന്ന് ആക്ക്, മറ്റേ വേൾഡിലേക്ക് പോ.
ഓക്കെ, നമുക്ക് ഈ വേൾഡിൽ നിന്ന് വേറൊരു വേൾഡിലോട്ട് പോകാൻ പറ്റും ഗൈസ്. കാണിച്ചുതരാം.
യെസ് യെസ് കണ്ട, നമ്മൾ ഫുൾ ഏരിയ അങ്ങ് മാറി.
കണ്ടാ, ഞാൻ പോയി. കണ്ടാ, മാറി.
എന്ത് സ്മൂത്ത് ട്രാൻസിഷൻ നോക്ക്.
കാണാ, ആ
ഇനി അത് മാത്രമല്ല, ഈ വേൾഡിൽ വരുമ്പോൾ ഇനി ഈ വേൾഡിൻ്റെതായ എനിമീസും കാര്യമൊക്കെ ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവും.
ഉണ്ടാവും.
പിന്നെ നമ്മൾ നമുക്ക് ചാവുമ്പോൾ രണ്ട് ചാൻസാണ്. സോ നോർമൽ വേൾഡിൽ ചത്താൽ നമ്മൾ ഈ വേൾഡിൽ എണീച്ച് വരും, ഈ വേൾഡിൽ ചത്താൽ നമ്മൾ തീർന്നു.
തീർന്നു. പിന്നെ ഈ വേൾഡിൽ നിന്ന് മറ്റേ വേൾഡിലോട്ട് ഇപ്പം നമ്മൾ ആ വേൾഡിൽ നിന്ന് ഈ വേൾഡിലോട്ട് വന്നതുപോലെ നമുക്ക് തിരിച്ചു പോകാൻ പറ്റൂല.
യെസ്, നമുക്ക് അങ്ങനെ ചാൻസ് ഉണ്ട്.
അതിന് പകരം ദാ ഇവിടെ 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 വന്നിട്ട് നമ്മൾ റെസ്റ്റ് അടിക്കണം.
യെസ് യെസ്, റെസ്റ്റ് അടിക്കണം.
റെസ്റ്റ് അടിക്കുമ്പം നമ്മളെന്തോ നോർമൽ വേൾഡിലോട്ട് മാറും.
അപ്പോൾ നമ്മൾ നോർമൽ വേൾഡിലേക്ക് പോകും. Yes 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 അതാണ് ഈ ഗെയിമിന്റെ ബേസിക് സംഭവങ്ങൾ.
വേറെ ഒരു വഴിയും കൂടെ ഉണ്ട്. യെസ്,
ആ ലാമ്പാണ് ഈ ഗെയിമിന്റെ എല്ലാം എല്ലാം.
എല്ലാം കണ്ട ഞാൻ തിരിച്ച് വന്നു. ഇപ്പം നിങ്ങൾക്ക് അവിടെ ആ സ്ഥലങ്ങളൊന്നും കാണൂല.
കണ്ടോ?
എനിക്കും നിങ്ങൾ കാണൂല.
ആ, ആർക്കും കാണൂല.
കണ്ട, കാണൂല.
ഓക്കെ, ഇനി നമുക്ക് മുന്നോട്ടേക്ക് പോവാം.
മുന്നോട്ട് പോവാം.
ഓരോ സംഭവങ്ങൾ തുടങ്ങാം.
യെസ്,
ആശാ, മേലെ കോക്ക്, മേലെ കോക്ക്.
ആ മേലേക്കാ. ഓ
ആ, എടാ എടാ, കണ്ടോ ഒരു ലൈറ്റ് പോകുന്നൊരു ബീം, റെഡ് ബീം.
ആ കണ്ട് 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 ഭീമ കണ്ട്. ഓ ഓ ഓ
സോ ഈ ഗെയിമിന്റെ ഒബ്ജക്റ്റീവ് എന്ന് വെച്ചാൽ ആ ബീമെല്ലാം നമ്മൾ, അത് ഒരുമാതിരി കേസ് പോലെ വേണം നമുക്ക് പറയാം, അത് നമ്മൾ ക്ലിയർ ചെയ്യണം.
ആ ആ
അതൊരുമാതിരി പോർട്ടലാ, അത് ഓപ്പൺ ആയതുകൊണ്ടാണ് അവിടുന്ന് ഇങ്ങോട്ടേക്ക് എനിമീസ് വരുന്നത്.
ആ ഓ ഓ ഓ
അപ്പൊ നമ്മൾ ഉദ്ദേശം എന്ന് വെച്ചാൽ ആ പോർട്ടൽ ക്ലോസ് ചെയ്യല. അതാണ് ഈ ഗെയിമിന്റെ ഫുൾ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്.
ക്ലോസ് ചെയ്യണം.
അത് നമുക്ക് നിന്റെ ബാക്കിലേക്ക് നോക്ക്, ബാക്കിൽ വേറൊരു ബീം, അതാ രണ്ടെണ്ണം.
ഓ ആ ആ ഓ കണ്ട് കണ്ട് ആ കണ്ട്.
എല്ലാ ഈ ഇവിടെ നിന്ന് എല്ലാ ഏരിയയിലും ബീംസും നമുക്ക് ചുറ്റും കാണാൻ പറ്റും. സോ നമ്മൾ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് അത് ഫുള്ള് നമ്മൾ ക്ലോസ് ചെയ്യണം എന്നുള്ളതാണ്.
ഓ ക്ലോസ് ചെയ്യണം.
ആ ആ ഓരോ ബീമിൻ്റെ അടുത്ത് അത് പ്രൊട്ടക്ട് ചെയ്യാൻ ഒരു മെയിൻ ബോസും ഉണ്ടാവും.
ഓ അപ്പൊ നമ്മളിപ്പോ ഇന്ന് മെയിൻ ബോസിനെ കൊല്ലൂ?
യെസ് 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 yes പക്ഷെ യെസ്, ഇന്ന് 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 നമ്മൾ ആക്ച്വലി ഈ ബീമിൻ്റെ അടുത്തല്ല, ഈ ബീമിൻ്റെ അടുത്തേക്ക് പോകാൻ ഒരു വഴിയുണ്ട്.
ഓ ആ
ആ വഴി ഗാർഡ് ചെയ്യുന്ന ഒരു ബോസ് ഉണ്ട്.
ആ
അവളെ തീർക്കണം.
മെയിൻ ബോസാണോ?
മെയിൻ ബോസ് ഇൻസൈൻ കട്ട് സീനൊക്കെ ഉണ്ട്.
ഓടേ ആ അന്നാ നമ്മളിപ്പോ അടിച്ചു കൊല്ല.
ആ സീൻ പിന്നെ ഞാനില്ല, നീ നീ
ആ ഇതൊക്കെ അടിച്ച് പൊട്ടിക്കിട്ടോ വല്ലതും കിട്ടുവോ? ഓ കിട്ടുമല്ല, ചുമ്മാ അട്ടിച്ചു.
ഒന്നും കിട്ടൂല. എൻ്റെ റൂം ശരിയാണ്, പെട്ടികളൊക്കെ അടിച്ചു പൊട്ടിച്ചൊന്നും കിട്ടും.
അതോ അതോ ഇവിടെ എടുത്ത് ഇരിക്കണ്ട.
ചേട്ടാ
അതോ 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 ആ
തീർത്ത ക്രാശാണ്. അപ്പൊ അവന് ഷീൽഡ് ഉണ്ടേ, നിൽക്ക് നിൽക്ക്, അവന്റെ ഷീൽഡ് ഞാൻ കളയട്ടെ. ആ പോയി, തീർത്തോ.
ആ അടി അടി ആടി.
ഓക്കെ. ആ ആ ഇത് കണ്ടോ നീ, ഇത് കണ്ടോ നീ?
ആ ആ കണ്ട്.
ഇവിടെ ബട്ടർഫ്ലൈസ് ബട്ടർഫ്ലൈസ്.
ആ ബട്ടർഫ്ലൈസ് ബട്ടർഫ്ലൈസ് ആണെങ്കിൽ മറ്റേ വയ്ക്കണം.
സോ ആ പിന്നെ നിന്റെ നിന്റെ ലാമ്പ് ഇത് കണ്ട, ഇങ്ങനെ എന്തെല്ലോ വരിയും കാര്യമൊക്കെ വരുന്നു.
ആ
അതിൻ്റെ അടുത്ത് ഈ ലാമ്പ് ഇടുന്ന് യൂസ് ചെയ്യണം എന്നാ. നീ മറ്റേ വേൾഡിലേക്ക് പോ.
ഓ ഓക്കെ, മറ്റേ വെള്ളിലോട്ട് പോകുന്നു.
നൈസ്. ഇപ്പം കണ്ടില്ലേ?
ഓടെ ഇവിടെ വഴി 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 വഴി.
ആ അതാ ഞാൻ പറഞ്ഞു. ഇനി ഇങ്ങോട്ടേക്ക് വാ.
ആ
അത് ലോക്ക് ഓൺ ചെയ്യാ താഴെയുള്ള സാധനം എന്നുവെച്ചാൽ പിടിച്ചങ്ങ് വലിക്ക്.
ആ ഓക്കെ, വാടാ ഇങ്ങി.
അത്രേ ഉള്ളൂ. കണ്ടോ ലിഫ്റ്റ്.
ഓളേ നമ്മളെ ഫ്ലോട്ടിങ് ഒക്കെ.
ആ ആ ആ കണ്ടോ, ഇതാണ് ഈ ഫുൾ കളീൻ്റെ പരിപാടി. ഈ ലാമ്പ് വേണം, ഇല്ലെങ്കിൽ ശരിയാവൂല. അതിപ്പം ചെയ്തെന്താന്ന് വെച്ചാൽ അത് നിന്റെ ലാമ്പ് റീചാർജ് ചെയ്തു.
ഓ റീചാർജ് ചെയ്യണം ആ സാധനം വെച്ചിട്ട്. okay okay, അതാ ആ അത് സ്പോണായിട്ട് പെട്ടെന്ന് പോയടാ.
Yes yes yes. ഇത് എനിമി ഉണ്ട്. അല്ല ഓ വന്നില്ല, സ്പോൺ ആയില്ല. ആ ഇത് ഇതെടുക്ക് ഇതെടുക്ക്.
ഓക്കെ ഓക്കെ, റെസ്റ്റ് റെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ മറ്റേ പഴയതിലോട്ട് പോകും ഗൈസ്.
റെസ്റ്റ് അടിച്ചു വന്നിട്ട്.
ഇവിടെ ഇവിടെ കൂടുതൽ നേരം നിന്നാലും പ്രശ്നമാണ് മറ്റേ ഈ പുതിയ വേൾഡിലോട്ട്.
യെസ് യെസ് യെസ്. ആ കൂടുതൽ നേരം നിന്നാൽ ഒരുമാതിരി നമ്മളെ തലയിൽ ബൗണ്ടി ഇല്ല പോലെ.
ഉം
അപ്പോൾ വലിയ വലിയ എനിമീസ് വന്ന് നമ്മൾ കൊല്ലാൻ നോക്കും. പ്രശ്നം എന്താന്ന് വെച്ചാൽ അത് ഡിഫെൻഡ് ചെയ്ത് നമുക്ക് നിൽക്കാൻ പറ്റില്ല, നമ്മൾ ചാവും.
ഓ
അതുകൊണ്ട് എപ്പോഴും വേഗം എസ്കേപ്പ് ചെയ്യാൻ നോക്കണം ആ വേൾഡിലെത്തിയ.
ഓ ഓ ഓ അപ്പൊ ഇതുപോലത്തെ സ്ഥലങ്ങളൊക്കെ കാണും.
യെസ് യെസ് യെസ്.
ഇവിടെയൊക്കെ വന്ന് ഇങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തീർന്ന്. ഒരു കണ്ണ് നിങ്ങൾ കണ്ട റൈറ്റ് സൈഡ് ഒന്ന് റീവൈൻഡ് അടിച്ച് നോക്കിയാൽ മതി.
തീർന്നു. ആ അതന്നെ, ആ വേൾഡിലുണ്ടാകുമ്പോൾ മേലെ ഒരു കണ്ണ് കാണും, അതിങ്ങനെ ഫില്ലായി ഫില്ലായി വരും.
അല്ല അല്ലെങ്കിൽ അല്ലെങ്കിൽ ഈ സാധനം വെച്ച് നോക്കിയാലും മതി. ഇതെന്തൊരു ആള്.
ഓ ഇത് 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 ലോറ. അതായത് നമുക്ക് ഇവിടെ നടന്ന കഥ ഇങ്ങനെ നമുക്കൊന്ന് കാണാൻ പറ്റും, എന്താ സംഭവിച്ചതെന്നൊക്കെ.
ആ ഓ ഓ ഓ ഓ
നീ മറ്റേ വേൾഡിലേക്ക് പോ.
മറ്റേ വേൾഡിലാ.
ആ
ഓക്കെ ഓക്കെ പോയി.
ഓക്കെ.
ഇതാടാ പെണ്ണ്
ഇനി ആ ഇത് ലോക്ക് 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 ഓൺ ആക്കി ഈ സാധനം, എന്നിട്ട് പിടിച്ച് വലിക്ക്.
ചെയ്ത്.
അപ്പോൾ അതിൻ്റെ സ്റ്റോറി കാണിക്കും ഇങ്ങനെ കണ്ട.
ഓ ഓ ഓ ഓ ഓ
ആ ഇവിടെ നടന്നത് ഇങ്ങനെ കാണിക്കും, ഒരു മെമ്മറി പോലെ.
അടി എന്നെ അടി.
ഉള്ള അടിയാണ്. ഇവിടെ എന്തായാലും യുദ്ധം നടക്കടോ ഉണ്ടല്ലേ. ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും റിവാർഡ് കിട്ടും ചെയ്യും.
ഓ കിട്ടി. ഉംബ്രൽ സ്കോറിങ്.
ആ യെസ്. ഇനി ഇങ്ങോട്ടേക്കോ. ഇനി ഇതിലോ ഓ ഇവിടെ ആളുണ്ട്.
ആ
അത്രയില്ല, ഇങ്ങോട്ടേക്കോ.
അത്രേ ഉള്ളു. അറ അത്
തീർക്ക റാഷാണ്. സിമ്പിൾ.
അത്രേ ഉള്ളു. അറ അത്. ഏയ് നീ ആരടാ നീ?
കളിക്ക് ഇങ്ങോട്ട് പോ. ഇതാ ഈ സാധനം നക്കിയാൽ നമുക്ക് അപ്പുറത്തെ വേൾഡിലേക്ക് പോകാൻ പറ്റും.
ആ ഇനി നമുക്ക് തിരിച്ചതാ ഈ സാധനം ചുമ്മാ നിൽക്കിയാ മതി.
യെസ് അതെ.
ഓക്കെ.
ഇതെല്ലാം നിന്നെ കൊണ്ട് ഞാൻ പണിയെടുപ്പിക്കുന്നത് നീ ഹോസ്റ്റ് ആയതുകൊണ്ടാട്ടാ, എനക്ക് ചെയ്യാൻ പറ്റൂല.
ഓ ഓ
ഇത് ഇവിടെ ഒരുത്തൻ മണങ്ങിയിരിക്കുന്നു.
നീ ആറാ? ഏ
അതോ ആട് വെറുതെ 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 തീറിന്ന്
ഒന്നും സംഭവിക്കല്ലോ എനിക്ക്, മനസ്സിലായോ?
ഇന്നോ ഇന്നോ അത്രയേ ഉള്ളൂ.
പിന്നല്ല അവൻ ആരാ അവന്റെ വിചാരം?
വരും വരും വരും. അല്ല പിന്നെ ഇവിടെ കുറേ എണ്ണം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്.
അല്ലേ. ഓ ഇവിടെയൊക്കെ കാണൂടാ. ദോ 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 ഇങ്ങനെ രണ്ടെണ്ണം.
ദാ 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 ഞാൻ ഇവനെ നോക്കാം, നീ മറ്റവനെ നോക്കിക്കോ. ആ അതിൻ്റെ ഇടയിൽ എടുത്തെറിയുന്ന ഇവൻ. ഇതടേ
കൊന്നടാ കൊന്നടാ അവനെ.
അത്രയേ ഉള്ളൂ.
പ്രാവശ്യം വീടില്ലാണെങ്കിൽ തീർത്തിട്ടുണ്ട്.
അവിടെ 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 അവൻ തീയറിയണ് തീയറിയണ്.
ആ മേലെ കയറിയിരിക്കുന്നു. എടാ നിന്റെ നിന്റെ കയ്യിലില്ലതെല്ലാം എടുത്തങ്ങ് എറിഞ്ഞോ, ഒന്നും നോക്കണ്ട.
എന്നാ പിടി എന്നാ പിടി എന്നാ പിടി എന്നാ പിടി എന്നാ പിടി.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. സിമ്പിൾ. ഒന്നും കൂടി റാഷേ. ആ അത്രയേ ഉള്ളൂ.
ആ തറയേ ഉള്ളൂ. ഇതാ ഇവിടെ എടുത്താ നിൽക്കുന്നു. എന്നാ പിടി നീ, എന്നാ പിടി എന്നാ പിടി.
അവിടെ അവിടെയുണ്ട്. ആ കുറേ എണ്ണം ഉണ്ടല്ലോ ഇവിടെ. കഴിഞ്ഞ എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ നിന്റെ കയ്യിലൊരു ബ്ലൂ കല്ലുണ്ടാവും.
അതെ അതല്ലേ ഇരിക്കണ്.
നിന്റെ താഴെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്ക്, താഴെ മറ്റേ ഒരു ബ്ലൂ കല്ലുണ്ടോ?
ഇല്ല ഇല്ല
ഇല്ലേ? അപ്പോൾ അത് ഉണ്ടാവില്ലായിരിക്കും. ഇതും ഭ്രാന്തനാണ്, സൂക്ഷിച്ചോ. അയ്യോ
കാലേ
തീർത്തോ തീർത്തോ, അവന് അടിച്ചങ്ങ് തീർത്തോ, അവനടിക്കാൻ ചാൻസ് കൊടുക്കണ്ട. അയ്യോ എന്തുകൊണ്ട്? ആ അത്രയേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ ഏതോ ഒരുത്തൻ എന്തോ എറിഞ്ഞടാ.
കാലേ. ആ ദോ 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 ദോ
ആ അതന്നെ അതന്നെ അതന്നെ, അനക്കും കൊണ്ട്.
ദോ പറഞ്ഞു ദോ പറഞ്ഞു അതടിക്ക്.
അതിൻ്റെ ഇടയിൽ എന്ത് എന്ത് ചെയ്യുന്നു നീ, എന്ത് ചെയ്യുന്നു ഇവിടെ? ഓ ഇവന് ഷീൽഡ് ഉണ്ട്. അയ്യോ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഇതിങ്ങനെ ഇതിങ്ങനെ സിമ്പിൾ.
ആ അത്രയേ ഉള്ളു. ശാലേ നീ ശാല നീ ഇവിടത്തെ ഒരു കിണ്ടോ ആയിരുന്നടാ.
തേർഡ് പാർട്ടി ചെയ്യാൻ നോക്കുന്നവൻ.
അതാരി
അല്ല പിന്നെ ആടെ വിളിച്ച വിളിച്ചേക്കലുണ്ട്.
ഞാൻ നോക്കി ഒരുത്ത കുട്ടികൾ ഒളിച്ചോറു. ദോ അടുത്തോ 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 അടി.
ഈ ഗെയിമിൽ അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ, കുറേ സ്ഥലത്ത് ഒളിച്ചു വെക്കും.
ആ അടുത്തോ അടുത്തോ അടുത്തോ. ചേട്ടാ നിങ്ങൾ എന്തിനാണ് ജോലി ചെയ്ത് ജീവിക്കണ?
ഇതിന് നല്ല ബാക്കിലൂടെ വന്നിട്ട് അയ്യോ ആ മിസ്സാക്കി, നല്ല രീതിയിൽ മിസ്സാക്കി. സിമ്പിൾ.
പൊന്നു ശാല അവനാ.
നിന്നോ, അത്രയേ ഉള്ളൂ. ഇനി ഇങ്ങോട്ടേക്ക് വരും.
അപ്പൊ ആരാ അവന്റെയൊക്കെ?
എൻ്റെ റൂം ശരിയാണ്, ഇതിലൂടെ ഇതിലൂടെ ഇങ്ങനെ പോകാൻ പറ്റും.
ആ
അങ്ങോട്ടേക്ക് നമുക്ക് പോകാൻ പറ്റില്ല, ആ ഡോർ അത് ലോക്കഡ്, അത് ഇപ്പോഴേ ഇല്ല.
അത് ഓ
അല്ല റാഷ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഇത് കണ്ടോ നീ,
ആ വെള്ളം നമ്മൾ മറ്റേ സാധനം ഉപയോഗിക്കുന്നു.
വെള്ളം നമുക്ക് നീന്താൻ പറ്റില്ല. അപ്പൊ എന്ത് ചെയ്യും റാഷേ?
ടാടാ അതേ വാ വാ കേറ് കേറ് ലോകത്ത് പോ.
അത്ര സിമ്പിൾ. ചെയ് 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 കണ്ടാ ഫുൾ വെള്ളം പോയി.
ഒള്ളേ മഞ്ഞടാ.
ആ അതുണ്ടല്ലോ. ഇവിടുന്ന് ആൾക്കാരെ പൊട്ടി മുളക്കാൻ ചാൻസ് ഉണ്ട്, സൂക്ഷിച്ചും കണ്ടും പറഞ്ഞു.
ഓ ഓ
ഈ മുട്ടേൻ്റെ ഉള്ള ആളുണ്ടാവും കണ്ടാ, ചില മുട്ട പൊട്ടുന്നില്ലല്ലോ, അത് ലോക്ക് ഓൺ ആക്കി നോക്ക്, അതിൽ അതിൽ ആളുണ്ടാവും ആക്ച്വലി അടിയിരിക്കുന്നു.
ആ ആ ഓ വേണ്ട. ദോ വന്നു ദോ വന്നു ദോ വന്ന്.
എവിടെ? ഓ ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇതല്ലേ?
ഇവിടെ ഇവിടെ ഒരു ലാഡർ. ആ അതെ അതെ, ഇവിടെ ഒരു ലാഡർ ഉണ്ട്. ഓ എൻ്റെ അപ്പോൾ കുറേ ഉണ്ട്.
ആ ഓടോ
അത് കാത്തൊക്കെ ആയിരുന്നു നിങ്ങൾ.
എടറാ എടറാ ഇങ്ങോട്ട്.
നൈസ്. ബാ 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 ബാ. ഇതാ അതെ ലാഡർ.
വാശാലേ വാശാലേ വാ
എല്ലാം ഉണ്ടൊക്കെ ലാഡറാക്കി.
ശാലേ വരല്ലേ ശാലേ.
അയ്യോ അവന് കൊക്കുപ്പ എടു.
എടാ എല്ല് നടു നടുവൊക്കെ അത് നടു.
ആ വരുന്നുണ്ട്.
ശാല ഇവിടെ ആൾ ഇവിടെ ആള് എടാ.
തീർത്തേക്കാണ്.
ഇത് ഇങ്ങനെ ഇങ്ങനെ.
ഓ
അയ്യോ, നൈസ്. പുറത്തേക്കോ പുറത്തേക്കോ പുറത്തേക്കോ.
ആ അയ്യോ ഷാലേ.
എടാ പുറത്ത് ഞാൻ കൊല്ലാം.
ഓക്കെ, ഞാൻ ഞാൻ ഇപ്പൊ ഇതാവണേ.
സിമ്പിൾ. ആ ആക്ക് ആക്ക്. ഇവിടെ വേറൊരുത്തനും കൂടി വന്നിട്ടുണ്ട്. നിനക്ക് ഹീലുണ്ടെങ്കിൽ ഹീൽ അടിച്ചോ. ഓക്കെ, കിട്ടി. Okay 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 okay. Who, close ആയിരുന്നു. ഇനി ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്.
ഓക്കെ, ഇതാണ് ഹീല്. ഓക്കെ, ഞാൻ ഇത്ര നേരം വേറെ ഏതോ വെള്ളം എടുത്ത് കുടിക്കായിരുന്നു.
യെസ്, അതാണ് ഹീൽ.
ഇപ്പൊ എന്റെ ശരീരം മിനുങ്ങണണ്ട.
അതെന്താണോ ആക്കോ നീ പോ, നീ എന്താ പവറപ്പ് അങ്ങനെ എന്തെങ്കിലും ചെയ്യായിരിക്കും.
ആ ആ
ആ, ഇവിടുന്ന് ഇങ്ങനെ വന്ന് നമുക്ക് നടക്കാൻ പറ്റാത്ത.
ആ ആ ആ
ആ, ഇവിടുന്ന് ഇങ്ങനെ വന്ന് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ വന്ന് താഴേക്ക് ഇങ്ങനെ ചാടി ഇവിടെ അങ്ങെത്തും.
ആ ചാടി. ആ
യെസ്,
എന്തിന്?
ഇത് ഞാൻ നീ വരുന്നതിന് മുന്നേ ഞാൻ ഒന്ന് സെറ്റപ്പ് ആക്കി വെച്ചതാ. സോ ഇതെന്താന്ന് വെച്ചാൽ നീ നിന്റെ ഇങ്ങനെ ആ ലാമ്പ് ഇങ്ങനെ എടുത്ത് കാണിക്ക്.
ആ ആ ആ
അപ്പോൾ സൈഡിൽ ഒരു കുട്ടീൻ്റെ ചിത്രമുള്ള ഐക്കൺ കണ്ടോ?
കുട്ടിയുടെ ചിത്രം. ആ കണ്ട് കണ്ട്.
ആ ചെറിയൊരു ആ അതാണ് വെസ്റ്റീജ് സീഡ് എന്ന് പറയാം.
ആ ആ ആ
സോ അതെന്താന്ന് വെച്ചാൽ നമുക്ക് ഈ ചെക്ക് പോയിന്റ് ഇല്ലേ, അത് ചില സ്ഥലത്ത് ഉണ്ടാവില്ല.
ആ ആ ആ
പക്ഷേ ഇങ്ങനെ നിങ്ങൾക്ക് താഴേക്ക് നോക്കുമ്പോൾ ഒരു ബെഡ് പോലെ ഉണ്ടോ, ഫ്ലവർ ബെഡ് പോലെ.
ഓ കണ്ട്.
ആ, ഇവിടെ ആ വെസ്റ്റേജ് സീഡ് നിങ്ങൾക്ക് വെച്ചിട്ട് ടെമ്പററി ചെക്ക് പോയിന്റ് ഉണ്ടാക്കാൻ പറ്റും.
ഓ okay okay okay.
Yes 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 yes, അതാണിത്.
അപ്പൊ ഇവിടെ ഇന്ററാക്ട് ചെയ്യണോ?
ആ, റെസ്റ്റ് അടിച്ചോ.
അപ്ഗ്രേഡ് ക്യാരക്ടർ.
ആ, എല്ലാം ചെയ്യും. അതായത് നമ്മളെ മറ്റേ റെസ്റ്റിൻ്റെ അടുത്ത് എന്തെല്ലാം ചെയ്യാൻ പറ്റും അതൊക്കെ ഇവിടെ ചെയ്യാൻ പറ്റും.
ഓ ഞാൻ കൂട്ടിയടാ, എൻ്റെ എൻ്റെ സ്ട്രെങ്ത് കൂട്ടിയടാ.
എല്ലാം കൂട്ടിക്കോളൂ.
ഇവിടെ റെസ്റ്റ് ചെയ്യണോ?
ഇവിടെ ആ റെസ്റ്റ് എന്നാൽ നമുക്ക് ഹീൽസും കാര്യം നീ ഉപയോഗിച്ച ഇതൊക്കെ തിരിച്ചിട്ടു.
ഓ ഏ ആ എന്നാ പിന്നെ അത് നല്ലതല്ലേ. പോയ അടി തന്നെ ഇങ്ങ്.
യെസ്, ഇനി ഇനി റാഷ നിങ്ങൾ റെഡിയാണോ?
ആ എന്താണ്? ആ എനിക്കറിയാം, ബോസല്ലേ. ഉം നിന്റെ ആ റെഡി കേൾക്കുമ്പോഴേ മനസ്സിലാവും ബോസാണെന്ന്.
നമ്മളെ നമ്മളെ ഫസ്റ്റ് മെയിൻ ബോസ് അതാണ് നമ്മളിപ്പം ചെയ്യാൻ പോകുന്നത്.
അയ്യോ, ഏത് വഴി പോണാ?
ഇത് വഴി ഞാൻ കാണിച്ചു തരാം, വരൂ.
ആ
ഇങ്ങനെ ക്ലൈംബ് ചെയ്യണം.
ഓക്കെ. ആ കാവാലയ്യ കാവാലയ്യ.
ഇങ്ങോട്ടേക്ക് വന്ന് ഇതിലൂടെ ഇങ്ങനെ വന്ന് നമുക്ക് പുറത്തേക്ക് നോക്ക്.
എവിടാ? ഓ എന്തൊരു കിടിലൻ സ്ഥലം.
ഞാൻ ഒന്നും അറിയില്ല, ഈ ഗെയിം ഞാൻ കളിച്ചതിൽ ഏറ്റവും ബെസ്റ്റ് ലുക്കിംഗ് ഗെയിം ഇതാ.
ആ തന്നെ.
I mean അല്ല, ഇൻ the sense like, അതായത് സോൾസ് ഗെയിംസിൽ ഗ്രാഫിക്കലി ഏറ്റവും ബെസ്റ്റ് ലുക്കിംഗ് ഗെയിം ഇതാ.
ആ ആ
ആർട്ട് സ്റ്റൈൽ അല്ല, ആർട്ട് സ്റ്റൈൽ ഇത് മോശമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഇത് ഭയങ്കര അടിപൊളിയാണ്.
ഓ ആ ആ ഓ നൈസ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്.
ഓക്കെ, യെസ്, ഇങ്ങോട്ടേക്കോ ഇങ്ങോട്ടേക്കോ ഇങ്ങോട്ടേക്കോ.
ആ ആ
നീ അത് കണ്ട, ഞങ്ങൾക്ക് അങ്ങോട്ടേക്കാണ് പോകേണ്ടത്.
അവിടെ ഇവിടെ ആയിരിക്കും ബോസ് പറഞ്ഞല്ലേ. ആ വാള് കാണുമ്പോഴേ മനസ്സിലാവും എനിക്ക്.
Yes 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 yes.
ആ ചെറുതാ വലുതാടാ.
വലുത്, വലിയത്
പിന്നെ വാ. ഓക്കെ, സോ പറഞ്ഞു തുടങ്ങാം.
To lay bare the path to salvation for my wayward brothers and sisters, so we
നമ്മൾ താണ്ട
blood വരും നോക്ക്.
may walk it together and to strike down all those who would See our will defied.
അത് തന്നെ. ആ ഈ പെണ്ണാണോ boss?
Even as our suffering continued, I wanted my
ഇതാണ് boss,
ആ super.
pledge of patience to be exacted.
ഇതാണ് ഫസ്റ്റ് boss.
ഇത് ഏതാ കൊച്ചു പെണ്ണ്
അല്ല ഏട്ടാ,
And yet you now appear before
അല്ലേ?
നമ്മള നമ്മളവളെ കാലിന്റെ അത്രയില്ലു.
me, a stranger,
ഏ എടാ പൊക്കം നോക്കടാ അവളുടാ.
bearing what was not yours to receive.
പെണ്ണവൾ ആ മാസ്ക് ഊരിട്ട്
അവളാണ് വലുത്.
A betrayal made flesh,
പറ, കേക്കല്ല. എടാ അതൊന്ന്
എന്നാ നൂര്
and one I cannot brook.
ഊരിയിരുന്നെങ്കിൽ ഒന്ന് പറഞ്ഞ കേക്കരുത്.
ആ ആ ഇത് കണ്ടോ, സോഡ കണ്ടോ?
ആ
അടിപൊളി ഹോളി സോഡ.
എടാ നമ്മള് ചെറുതടാ.
നീ ആ അതാ പറഞ്ഞ. പക്ഷെ തീർത്തോളൂ.
പോയി അടി ശാലേ, ഞാനില്ല, നീ പോയി അടിച്ചോ.
എടുത്തെറി എടുത്തെറി സാധനങ്ങൾ, മറ്റേ തീയും കാര്യമൊക്കെ എടുത്തെറിഞ്ഞോ.
ആ ആ ആ ആ അതൊക്കെ എടുത്തറിയാം, അതൊക്കെ എടുത്തറിയാം.
അയ്യോ കടി വന്നു.
ചാവ് ചാവ്, കൊടു കൊടു.
കിട്ടി റഷ, കിട്ടി. എറിഞ്ഞോ റഷ, എറിഞ്ഞോ.
എറിയണുണ്ട് എറിയണുണ്ട്, ഞാൻ എന്തൊക്കെ ഉണ്ട് അതൊക്കെ എടുത്തെറിയണുണ്ട്.
അയ്യോ നൈസ്.
പോട്ടെ. ആ പോ. ആ എന്റെ ശ ആ
അയ്യോ നിന്റെ അടുത്തേക്ക് വരുന്നു റഷ, വെടി. ഞാൻ ഇവിടെ നിൽക്കുമ്പോ പിന്നെ എന്നെ അടിക്കുന്നതിനെ പേര് അവനടിക്കാൻ നോക്കുന്നു.
നീ നീ ധൈര്യം ഉണ്ടെങ്കിൽ ആ ശാലിനടിച്ചോ നോക്കടി നീ.
ആന്ന് വേണ്ട, ഇങ്ങനെയുണ്ടാ മുട്ട് കുത്തും നീ.
നിനക്ക് എന്നെ
വേണ്ട വേണ്ട. അയ്യോ റഷ ഓടിക്കോ.
ആ
അക്കു ഭ്രാന്തി, അക്കു ഭ്രാന്തി.
ആ അതോ അവള് പ്രാന്തിയായി പ്രാന്തിയായി, അവള് യക്ഷിയായി.
മാറിക്കുന്നല്ലേ എന്താ നടക്കുമല്ലോ.
അതോ പോണതോടെ
പാവം. വരൂ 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 വരൂ.
അവിടെ അമ്പ്. ഓ നടന്നില്ലല്ലേ നീ ഉദ്ദേശ കാര്യം.
ഉയ്യോ കിട്ടി.
പോയി ചാവടി.
ഒക്കെ അടുത്തേക്കോ അടുത്തേക്കോ
അയ്യോ എന്നെ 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 ഇതേണ്ട, എന്നെ ഇതേണ്ട. പോ പോ.
റഷേ. ഓ അന്യപ്പം പിടിച്ചേനോ. പോയി അടിക്ക റഷേ, ചാടി അടിക്ക റഷേ. കിട്ടിയല്ലേ?
ഓ കിട്ടി, എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി. അയ്യോ
ഒന്നും കൂടി കിട്ടി. ഞാൻ ഒന്ന് ഹീൽ ചെയ്യട്ടെ.
ആ
നൈസ്. അടിക്ക് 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 നീ. അതെനിക്ക് വേണ്ട. ഇങ്ങനെ ചാർജ് ചെയ്ത് അവള് മേലേക്ക് പോയി, ഭൂമിയിലേക്ക് ഓടി.
നീ ധൈര്യം ഉണ്ടെങ്കിൽ വാടി വാടി. അയ്യോ അവളെന്തിനാ ചെയ്യണ്, അവളെന്തിനാ ചെയ്യണ്?
ഓ ഇതൊന്ന് റഷേ റഷേ. അല്ല ഇല്ല, നടക്കുന്ന നടക്കുന്ന മതി.
നടുക്കാ. ഓക്കെ. ആ
നൈസ്. റഷ കിട്ടി.
കൊല്ല്, കൊല്ലവളാ കൊല്ലവളാ കൊല്ലവളാ.
ആ അത്രയില്ലു. ആ അടുത്തേക്കോ നീ, അടുത്തേക്കോ നീ.
ഇതോ അടുത്തത് അടുത്തത്.
ഓടി. റാഷ വെടി.
ഓ രക്ഷപ്പെട്ടു. ഓ
അയ്യോ റാഷ എന്നെ പിടിച്ചവള്.
ആ ആ എന്റെ ശകലിനെ വിടറി.
അവള് ചിരിക്കുന്നു. ഇവള് ശരിയില്ല കേട്ടാ. ഇതൊന്നോ പക്ഷെ എന്റെ right left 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 left. ആ ലെഫ്റ്റ്. ഓ ഇപ്പം കൊണ്ടേ നിങ്ങക്ക് വെടി.
അല്ല അതിനൊക്കെ ഞാൻ ഡോഡ്ജ് ചെയ്ത് ശാലേ.
ആ അത്രയുള്ളൂ റാഷേ. നിനക്ക് അറിയായിരുന്നു, പിന്നെ ഞാൻ വെറുതെ പറഞ്ഞെന്നില്ല എൻ്റെ ഒരു സമാധാനത്തിന്.
എട് അടി കൊടു ശാല അടി.
അത്രയുള്ളൂ. സ്റ്റൺ അവള് ഓൾമോസ്റ്റ്. എടാ എടാ heavy attack, heavy attack.
Heavy ആയിട്ടൊക്കെയാണ് ഞാൻ ചെയ്യണത്.
അവളെ നല്ല ഹെവി അറ്റാക്ക്. ഓ നല്ല ഹെവി അറ്റാക്ക് അങ്ങ് അടിക്ക്. അവള് സ്റ്റണ്ണ, അവള് മുട്ടുകുത്തും നിന്റെ മുന്നിൽ.
ഓ
അടി അടി അടി.
കൊടുത്ത് കൊടുത്ത് കൊടു, അടി അടി.
നൈസ്. മുട്ടുകുത്തിയില്ലേ? ഇനി അടിച്ചോ, അതിനെ അടിച്ചോ. അപ്പളേക്ക് എണീച്ച്.
നീ ഇത് എവിടെ എണീറ്റ് പോണ പെണ്ണും പിള്ളേ?
അത് അങ്ങോട്ടേക്കാ. റാഷ റൈറ്റ് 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 അല്ലെ, ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്.
ലെഫ്റ്റ് അങ്ങനെയൊക്കെ പറ. ആ കുഴപ്പം.
ഡയറക്ഷൻ മാറിപ്പോടാ.
കൊള്ളില്ല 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 കൊള്ളില്ല. ഞാൻ ഒട്ടി ഇരിപ്പുണ്ട് ഒരു സ്ഥലത്ത്. അവൾ ആരെന്നാളെ വിചാരം?
അത്രേ ഉള്ളൂ. തീർക്കട്ടെ റാഷുവിനെ,
ഏ ഞാൻ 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 ആ ആ
ഞാൻ പാരി ചെയ്യാം, ബാക്കി നീ നോക്കിക്കോ. ഹീലി റാഷ, ഹീലി
ചാവടി ചാവടി.
റാഷ, മാറിക്കോ മാറിക്കോ മാറിക്കോ. റോളി ഫുൾ റോളി.
കൊള്ളല്ലേ എന്റെ ശരീരത്തെ കൊള്ളല്ലേ.
എടാ ഹീലി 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 ഹീലി.
ഹീലൊക്കെ കഴിഞ്ഞ്. കുഴപ്പമില്ല കുഴപ്പമില്ല. എൻ്റെ മറ്റേ ഹെൽത്തും കൂടെ ഉണ്ട്, മറ്റതും കൂടെ ഉണ്ട്.
ഓ നീ ഓ നിനക്ക് ഓ ഞാൻ നീ ഒരിക്കൽ ചത്തുന്ന് ഓൾറെഡി.
ഇല്ല
തീർക്ക് റാഷ അവളെ. മാറിക്കോ റാഷ.
കൊല്ലാടാ.
ആ അത്രേ ഉള്ളൂ റാഷ,
മുട്ട് മുട്ട് കുത്തിയടാ അവള്, മുട്ട് കുത്തി. എണീരടി നീ, എണീര്.
സിമ്പിൾ. ഞാൻ നീ നേരത്തെ ചത്തുന്ന്.
ആ ഇല്ല ഇല്ല ഇല്ല, അത്ത ചത്തിരുന്നെങ്കിൽ റാഷിദ് ഇങ്ങനെ നിൽക്കൂലായിരുന്നല്ല.
ഓഹ് നോക്ക്, നടക്ക് നോക്ക്.
അവളെവിടെ നടന്നു പോണാ?
നീയാണോ നടന്നു പോണേ?
ഓ ഞാനായിരുന്നാ? ഓഫ്, ഞാൻ ഒരു കില്ലാടി തന്നെ തള്ള ഞാൻ.
എനക്കൊന്ന് എനക്കൊന്നും അറിയണ്ട നോക്ക്.
ഇതാണ് ഞാൻ കണ്ടാ. ഇതെന്തരുത്?
പിന്നെ അഞ്ച് എഫ് പി എസിന്റെ ബ്ലഡ്
അഞ്ച് എഫ് പി എസിന്റെ ബ്ലഡ്. ഓക്കെ. ഓ ഇത് അവളുടെ ഉള്ളിയിലുള്ള ബ്ലഡ് ആയിരുന്നല്ലേ?
ടുക്കുറാ ആയിരിക്കും, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. സസ്പെൻസ്.
എന്തരാണ്
നല്ല ഹെൽമെറ്റും കാര്യമൊക്കെ ഉണ്ട്, ഷൂ കിട്ടിയില്ല.
അവൾക്ക്? അവളെ ഡൗൺ ടു എർത്തായിരുന്നു.
ആ അങ്ങനെ
അവളുടെ ബ്ലഡൊക്കെ ഊഞ്ഞു പോയടാ. എന്തിനു പറ്റി മക്കളെ? അവള് വിഷമിച്ചു കേട്ടാ അവള്.
നീ എന്തിനടിച്ച അവളെ?
ആ അത് പിന്നെ ശാലേ ശാല അവൾക്ക് സങ്കടം വന്നു ശാലേ.
ആ മോശമായിപ്പോയി, പാവം പെണ്ണ്. നിന്നെ കൊണ്ടാ.
എന്തിനാ മോണ് ഉറങ്ങണ അവള്? ദോ ചത്ത്.
ആ ആ ക്രൈം നിന്റെ കയ്യിൽ.
എടാ അവള് പോയി. ഏ
ആ എനക്കൊന്നും അറിയണ്ട
എടാ ഞാൻ മറ്റേ സ്ഥലത്താണ് നിൽക്കണത്, എനിക്ക് മറ്റേ സ്ഥലം പോണം.
റാഷ. അപ്പൊ ഇപ്പൊ നീ അവളെ കൊന്നില്ലേ?
ആ
അവളപ്പോ എന്തോ ഞാൻ പറഞ്ഞില്ലേ ഗാർഡ് ചെയ്ത് നിൽക്കാന്ന്, നമുക്ക് പോണ്ട വഴി അവള് ആ അതാണ് ഇനി കാണിക്കാൻ പോകുന്നത്.
ആ അത് ഈ വഴിയാണോ? ഓഹോ
അവള് ഗാർഡ് ചെയ്ത സ്ഥലം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
Okay okay okay.
അതാണ് ഈ ഗെയിമിന്റെ ഹബ്ബ് എന്ന് പറയുന്നത്. ഇവിടെ നിന്നാണ് നമ്മൾ എല്ലായിടത്തേക്കും പോവുക.
ആ ആ ആ ആ ആ ഉള്ളേ sky rest bridge.
ഇതേ കണ്ടാ sky rest Bridge. Yes, ഇതാണ് ആ സ്ഥലം.
ഇത് ഇത് ഇതിപ്പം ഇതിപ്പം നമ്മുടെ ഏരിയയാ?
ഇത് നമ്മളെ ഏരിയ ആണ്.
ഓ സെറ്റ്.
സോ നമ്മൾ മാപ്പിൽ എവിടെ പോയാലും എങ്ങനെങ്കിലും വളഞ്ഞു തിരിഞ്ഞ് ഈ സ്ഥലത്തേക്ക് തന്നെ എത്തും.
ആ തന്നല്ലേ?
യെസ്, ഇപ്പൊ ആടെ ഒരു ഡോർ കണ്ടില്ലേ? ഇത് ഈ ഡോറ് ചിലപ്പം വേറെ ഏതെങ്കിലും മാപ്പിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരാനുള്ള വഴിയായിരിക്കും.
ആ ആ
അങ്ങനെ എല്ലാ, അതായത് ഈ ഈ ഈ സ്കൈ റെസ്റ്റ് ബ്രിഡ്ജാണ് എല്ലാത്തിൻ്റെയും നടുക്കില്ലത്.
ഓ നടുക്ക് നിൽക്കണത്. Okay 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 okay.
Yes yes.
S S S
Okay, എല്ലാത്തിൻ്റെയും ഡോർ ഇവിടെ നിന്നാണ്.
S S S.
Okay, മനസ്സിലായി മനസ്സിലായി. ശാലേ, ദാ ഇവളിവിടെ ഒന്ന് നിൽക്കും.
ഓ
നമ്മളിപ്പോ കൊന്ന ബോസ് ഇവളല്ലേ അത്?
ആ അതവള് തന്നെ.
അതെന്തര്?
രണ്ടടി കിട്ടിയപ്പോ മനസ്സിലായി.
ഏ എടാ, ഇവള് നമ്മളാളായാ?
അത് അവ ആ അവക്ക് വലിയ ഇമ്പോർട്ടന്റ് റോളും ഉണ്ട്. സോ അവളാണ് നിന്റെ നമ്മളെ ഹെൽത്തിന്റെ സാധനമില്ലേ, അതിപ്പോ നിനക്ക് എത്രയല്ലേ, മൂന്നാ രണ്ടാ
ഹെൽത്തിന്റെയാ?
ഹെൽത്ത് ഹീൽ ചെയ്യുന്ന സാധനം, ആ കുരിശ്.
അത് മൂന്നെണ്ണം.
ആ അപ്പൊ അത് ഇൻക്രീസ് ചെയ്യില്ല അവളോട് സംസാരിച്ചിട്ട്.
ഓ
യെസ് യെസ്, അവക്ക് ഇമ്പോർട്ടന്റ് റോളുണ്ട്.
എടാ പാവി, ഉമ്മ അടി കണ്ടപ്പോ ഇപ്പഴേ നിനക്ക് മനസ്സിലായല്ലോ നിന്നെങ്ങൾ നമ്മൾ പവറാണ്.
രണ്ടടി. ആ നേരത്തെ അങ്ങ് വ- നേരത്തെ അങ്ങ് വന്നാ മതിയായിരുന്നു, അതിന്റെ ഇടയിൽ ഷോ കാണിച്ചിട്ട്.
ആ അതാണ് ചുമ്മാ കുഴപ്പം പ്രശ്നങ്ങളൊക്കെയെന്ന്. അപ്പൊ ഓക്കെ ഗൈസ്, ഇന്നത്തെ വീഡിയോ വീഡിയോ വെച്ച് അവസാനിപ്പിക്കുകയാണ് ഗൈസ്. ഇനി അടുത്ത ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് തീർച്ചയായിട്ടും കമന്റ് ഡൗൺ ബിലോ ഗൈസ്. എന്താ പിന്നെ അടുത്ത ബോസിനെ നമ്മൾ കൊല്ലാം പോലെ ശാലേ?
Yes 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 yes
അടുത്ത ബോസ് അടുത്ത ബോസിനെ കൊന്ന് നമ്മൾ ഇതുപോലെ നമ്മൾ പപ്പറ്റാക്കോളാം. ആ ആ ആ ആ അത്രേ ഉള്ളൂ.
സിമ്പിൾ.
അപ്പോൾ thank you so much for watching this video guys. അപ്പോൾ ഷഹലിന്റെ ചാനൽ ഞാൻ ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിരിക്കും, അല്ലെങ്കിൽ അറ്റ് shahalisgaming ഇട്ടിരിക്കും. കയറി Checkout ഗൈസ്. ആൻഡ് നമ്മൾ കുറേ സീരീസ് ആയിട്ട് വരണുണ്ട്, അതെല്ലാം കമ്മിങ് സൂൺ ആണ്. ബിറ്റണ്ണം കാണും, ഞാൻ കാണും, ഇവൻ കാണും, എല്ലാവരും കാണും, മിക്ക മിക്ക ആൾക്കാരും കാണും.
Big plans, big plans.
വലിയൊരു പ്ലാനാണ്. അപ്പോൾ thanks for watching guys. അപ്പോൾ എല്ലാവർക്കും ശുഭനിത ശുഭദിനം, ശുഭനിദ്ര. ആ അപ്പോൾ എല്ലാവർക്കും മകൻ കോടിശരം. ബൈ.